Hi guys, welcome and welcome back to our channel the Tarot Expedition. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, എനിക്കിതൊരു റാൻഡമായിട്ട് ഫീൽ ചെയ്ത ഒരു ടോപ്പിക്കാണ്. അത് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് നിങ്ങൾ കറൻ്റ്ലി നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് അറിയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഈ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാനിന്ന് റാൻഡംലി കാർഡ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇത് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്രിസ്റ്റൽ സജഷൻ പോലെ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഏതായിരിക്കും അനുയോജ്യം എന്ന് അറിയണമെന്ന് താല്പര്യമുള്ള കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് ഞാൻ പറയാം, അതിൻ്റെ റെമഡി ആയിട്ട് നിങ്ങൾക്ക് ആപ്റ്റായിട്ട് എടുക്കേണ്ട ക്രിസ്റ്റൽ ഏതാണെന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് ആ ക്രിസ്റ്റൽ വേണമെങ്കിൽ നമ്മുടെ അടുത്ത് നിന്ന് തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് പ്രോഗ്രാംഡ് ആയിട്ടുള്ള ക്രിസ്റ്റൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങളിപ്പോൾ അറിയേണ്ടത്? നിങ്ങളുടെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംശയം എന്താണ്? യൂണിവേഴ്സ് ആ ഒരു സംശയത്തിന് എന്തുത്തരമാണ് നൽകാൻ താല്പര്യപ്പെടുന്നത് എന്ന കൈൻഡ് ഓഫ് എനർജി നമുക്ക് എടുത്ത് നോക്കാം. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നുകിൽ മേ ബി നിങ്ങൾ എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട്, മേ ബി അതൊരു റിലേഷൻഷിപ്പ് സ്റ്റെബിലിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയിരിക്കാം. എന്തോ ഒരു കാര്യം നിങ്ങൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ചിലപ്പോൾ ജോലിയായിരിക്കാം. അത് നിങ്ങൾക്ക് വന്നു ചേരണം. അത് നിങ്ങളുടെ വലിയൊരു ഡിസയറായിട്ട് മാറിയിരിക്കുകയാണ്. നിങ്ങളുടെ ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അതാണ് വേണ്ടത്. അപ്പം മറ്റെന്ത് നിങ്ങൾക്ക് കൊണ്ടു തന്നാലും അതൊന്നും എനിക്ക് വേണ്ട. എനിക്കുണ്ടായ, അതായത് ആ ഒരു പെർട്ടിക്കുലർ കാര്യം നിങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഇമോഷണൽ ലോസ് ഉണ്ട്. മാനസികമായിട്ട് നിങ്ങൾ തളർന്നിട്ടാണുള്ളത്. അപ്പം ആ മാനസികമായി തളർന്നു പോയ ആ കാര്യത്തിന് മാത്രമാണ് നിങ്ങൾ ഉത്തരം യൂണിവേഴ്സിനോട് ചോദിക്കുന്നത്. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക്, അതാണ് നിങ്ങൾക്ക് ഉത്തരം തരേണ്ടത്. ഓക്കെ, പലപ്പോഴും നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുണ്ട്, ഇതെൻ്റെ ബാഡ് കർമ്മ കാരണമാണോ, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ ഞാൻ ചെയ്തിട്ടുള്ള എന്തെങ്കിലും നെഗറ്റീവ് ഇഷ്യൂസ് കാരണമാണോ എനിക്കിങ്ങനെയൊക്കെ വരുന്നത്? എന്തൊരു നല്ല കാര്യത്തിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചാലും എനിക്ക് പണിയേ കിട്ടത്തുള്ളൂ. ആരെ ഞാൻ വിശ്വസിച്ചാലും അവരെന്നെ ചതിക്കത്തേ ഉള്ളൂ. എനിക്കറിയത്തില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്, അല്ലെങ്കിൽ ഇതിനെന്താണ് ഒരു റെമഡി എന്ന് എനിക്കറിയില്ല. ഈവൻ ഞാൻ കാർമികമായിട്ടുള്ള സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെങ്കിൽ എന്തായിരിക്കണം ഞാൻ മുന്നോട്ട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ ഇൻഫ്ലുവൻസസും ഇൻ്റർഫിയറൻസുമാണ് വരുന്നത്. ഞാൻ പ്ലാൻ ചെയ്യുന്നതെല്ലാം പൊളിഞ്ഞു പോവാണ്. എനിക്കൊരു ഡെസിഷനും എടുക്കാൻ സാധിക്കുന്നില്ല. അഥവാ ഡെസിഷൻ എടുത്താലും അവസാനം മറ്റുള്ളവർക്ക് വേണ്ടി എടുക്കുന്ന ഡെസിഷൻ പോലും എനിക്ക് എട്ടിൻ്റെ പണിയായിട്ട് തിരിച്ചു വരികയാണ്. ഹാപ്പിനെസ് എന്ന് പറയുന്നത് I think എൻ്റെ ജീവിതത്തിലില്ല. ഞാൻ ഓരോ ഗോൾസും വെക്കും, പക്ഷെ അതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല.
എവിടെ നിന്നൊക്കെയോ ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നു, എവിടെ നിന്നൊക്കെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു റീബർത്ത് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അത് പെട്ടെന്ന് അങ്ങ് എത്തുന്നില്ല. അതായത് ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ചെയ്തു നോക്കി, പല ആൾക്കാരുടെ അടുത്ത് നിന്ന് ഞാൻ റെമഡി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാമെന്നും പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചും നോക്കി. പക്ഷേ അതിലൊന്നും എനിക്കൊരു പോസിറ്റീവ് ഔട്ട്കം കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ കൈൻഡ് ഓഫ് എനർജിയിലും ഈ കൈൻഡ് ഓഫ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെങ്കിൽ ഗൈസ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന രീതി വളരെ തെറ്റാണ്. നിങ്ങൾ നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ ആണ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത സെക്കൻഡ് തന്നെ നിങ്ങൾ ആലോചിക്കുന്നു, ഓ ഇതൊക്കെ വല്ലതും നടക്കുമോ, ഓക്കെ, അങ്ങനെയാണ്. അതുപോലെ ഈവൻ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗൈസ്, നിങ്ങൾ തിരിച്ച് അത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതായത് എനിക്കത് തിരിച്ച് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഈ സന്തോഷപ്രദമായിട്ടുള്ള സമയത്ത് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കും. സങ്കടപരമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഇമോഷണലി വീക്ക് ആയിട്ടുള്ള സമയത്ത് നിങ്ങൾ അവരുടെ മേൽ ഷൗട്ട് ചെയ്യുകയും ഒച്ച വെക്കുകയും ഇമോഷണലി അവരെ വേദനിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ സന്തോഷപരമായിട്ടുള്ള സമയത്ത് കൊടുത്ത കാര്യങ്ങളെല്ലാം ഒരു ഒറ്റ വഴക്കിൽ അല്ലെങ്കിൽ ഒരൊറ്റ നിങ്ങളുടെ സെൻറ്റൻസിൽ പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നു. അല്ലെങ്കിൽ ആ നിങ്ങൾ ഉണ്ടാക്കി കെട്ടിപ്പടുത്തത്, നിങ്ങൾ വർഷങ്ങളോളം ഉണ്ടാക്കി കെട്ടിപ്പടുത്ത സ്റ്റെബിലിറ്റി ചിലപ്പോൾ നിങ്ങളുടെ ഒരു വഴക്കിൽ തന്നെ പൊട്ടിപ്പോകുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. മേ ബി നിങ്ങളുടെ ത്രോട്ട് ചക്ര വളരെ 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 വീക്കായിരിക്കാം. കാരണം നമ്മൾ കൂടുതലൊരു വ്യക്തിയോട് സംസാരിച്ചാൽ, കൂടുതൽ നമ്മളൊരു വ്യക്തിയുടെ അടുത്ത് ഓപ്പൺ ആയാൽ നമുക്ക് പണി കിട്ടുന്നു എന്നതാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, കൂടുതലൊരു വ്യക്തിയോട് നമുക്ക് അടുക്കാനോ കൂടുതൽ നമ്മുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാനോ പറ്റുന്നില്ല. അങ്ങനെ സംസാരിച്ചാൽ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആ പേഴ്സൺ ശത്രുവാവുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്ത് തന്നെ ചെയ്തു കൊടുത്താലും ശരി, അവർക്കത് നമ്മൾ ചെയ്തു കൊടുത്തതുപോലെ ആകണില്ല, അല്ലെങ്കിൽ അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്തു പോയ ആ ചെറിയ തെറ്റ്, ആ തെറ്റിനെ വലുതാക്കി കാണിക്കും. നമ്മളൊരു ആയുസ് മുഴുവൻ ചെയ്തു കൊടുത്ത നന്മ ഒരു സുപ്രഭാതത്തിൽ മറക്കും. അപ്പൊ ഇങ്ങനെ എട്ടിൻ്റെ പണി സ്ഥിരം മേടിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ദയവ് ചെയ്ത് വാ തുറക്കാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ത്രോട്ട് ചക്ര ബാലൻസ് ചെയ്യുക. ഓക്കെ, ത്രോട്ട് ചക്ര ബാലൻസ് ചെയ്യാൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ക്രിസ്റ്റൽ എന്ന് പറയുന്നത് ഒന്നുകിൽ എമഥിസ്റ്റ്, ഇല്ലെങ്കിൽ ലാപ്പിസ് ലസൂലി. ഓക്കെ, എമഥിസ്റ്റിൻ്റെ ക്രിസ്റ്റൽ ഇപ്പം ഇല്ല. ഞാൻ ക്രിസ്റ്റലിൻ്റെ ക്ലസ്റ്റർ കാണിക്കാം. ഇത് പ്രീമിയം ക്വാളിറ്റി ക്ലസ്റ്ററാണ്. അപ്പം എമഥിസ്റ്റോ അല്ലെങ്കിൽ ലാപ്പിസിനോ നിങ്ങൾക്ക് പോവാം, അത് നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആവും. ഞാൻ ഈ പറയുന്ന കറണ്ട് സിറ്റുവേഷൻ ആണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് വൈബ്രേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. Please say this. What is okay, lover energy വന്നിട്ടുണ്ട് എനിക്ക്.
അതിൻ്റെ കൂടെ ഒരു മൂൺ കാർഡ് എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ മേ ബി നിങ്ങളൊരു കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ചോ ഒരു മാരേജിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു കണക്ഷനെ കുറിച്ചോ ആണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കണക്ഷൻ എനിക്ക് പോസിറ്റിവിറ്റി ഉണ്ടാകുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളെ ഇമോഷണലി മനസ്സിലാക്കുന്ന ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു മിസറീസ് അല്ലെങ്കിൽ ഈ ഒരു ഡിറ്റാച്ച്മെൻറ്റ് വന്നിട്ടുള്ളത്. ആ പേഴ്സൺ തീർച്ചയായിട്ടും കൈൻഡ് ഓഫ് എ ഡിവൈൻ കണക്ഷൻ്റെ ആ ഒരു ഊർജ്ജവും കൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ആൻഡ് ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എനർജി തീർച്ചയായിട്ടും ഫീൽ ചെയ്യാൻ സാധിക്കും. അതായത് നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യില്ലേ, ആ ഒരു ഫ്രഷ്നെസ് ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുതരാൻ സാധിക്കും. ഫൈനലി ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്യുകയാണ്. മേ ബി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒത്തിരി ടൈറ്റ് ആയിട്ടുള്ള, ഒത്തിരി റഫായിട്ടുള്ള, ടഫായിട്ടുള്ള റിലേഷൻഷിപ്പുകളായിരിക്കും അനുഭവിച്ചിട്ടുണ്ടാവുക. പക്ഷേ നിങ്ങൾ ഒറിജിനൽ ആയിട്ടുള്ള love ഡിസേർവ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങളുടെ അടുത്തേക്ക് വരും. ഓക്കെ, ഇതിപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് എ ജോബ് എനർജിയിലാണെങ്കിലും ശരി, നിങ്ങൾ സെൽഫ് ഡൗട്ട് ചെയ്യാതിരിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കാതിരിക്കാതിരിക്കുക, ഇൻസെക്യൂർ ആകരുത്. ഓക്കെ, നെഗറ്റീവ് ചിന്തകളെ എടുത്ത് കളയുക, പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ മെച്ചുവർ ആകുക. നിങ്ങളുടെ ചിന്തകൾ മെച്ചുവർ ആകുമ്പോഴാണ് നിങ്ങൾക്ക് പോസിറ്റീവ് ഔട്ട്കം കിട്ടുക. കാരണം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതിനെ ആംപ്ലിഫൈ ചെയ്ത് തരുന്നതാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്ന അബണ്ടൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ചിന്തിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ചിന്തിക്കുക, എപ്പോഴും സെൽഫ് love ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പോസിറ്റീവ് ഔട്ട്കം ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ ഈ രണ്ട് ആസ്പെക്റ്റിൽ നിങ്ങൾക്ക് ബാലൻസ് വേണമെങ്കിൽ you can go for 7 chakra vibration. Okay, അല്ല എങ്കിൽ നിങ്ങൾക്ക് റോസ് ക്വാർട്സ് വൈബ്രേഷന് പോകാവുന്നതാണ്. റോസ് ക്വാർട്സ് നമുക്ക് ഒത്തിരി ബെനിഫിറ്റ് ചെയ്യുന്ന ഒരു ക്രിസ്റ്റലാണ്. ഇല്ല, കുറച്ചും കൂടി ലൈറ്റ് എനർജി വേണം, പ്ലസ് ത്രോട്ട് ചക്ര ക്ലെൻസിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോ ഫോർ അമത്തസ് ക്രിസ്റ്റൽ. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരു പരിധിവരെ കാം എനർജിയിൽ കൊണ്ടുവരും. അതുപോലെ നിങ്ങളുടെ നമ്മൾ മുൻപ് സംസാരിച്ച ആ ഒരു ടോപ്പിക് ത്രോട്ട് ചക്ര എനർജിയും റിലാക്സ് ആക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പുകൾ പോലും പലപ്പോഴും പൊട്ടിപ്പോകുന്നത് നിങ്ങൾ അനാവശ്യ കാര്യങ്ങൾ അനാവശ്യ രീതിയിൽ അനാവശ്യ ടോണിൽ സംസാരിക്കുമ്പോഴായിരിക്കാമെന്നും മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, പ്ലീസ് ഗൈഡൻസ്. എനിക്കറിയാം നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് കുറച്ച് അപ്പ് ആൻഡ് ഡൗൺ സിറ്റുവേഷനിലാണ് പോകുന്നത്. ചിലപ്പോൾ ഭയങ്കരമായ അപ്പ്, ചിലപ്പോൾ ഭയങ്കരമായ ഒരു സ്റ്റക്നെസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. കൈൻഡ് ഓഫ് ട്രാൻസ്ഫോർമേറ്റീവ് എനർജിയിലൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ലൈഫ് പോകുന്നത് കൈൻഡ് ഓഫ് റോളർ കോസ്റ്റർ എനർജിയിലാണ്. പക്ഷെ കുറച്ചും കൂടി നിങ്ങൾ പിടിച്ചു നിൽക്കണമെന്നാണ് എനിക്ക് കാണാനുള്ളത്. കാരണം യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് മറ്റൊരാളുടെ ലൈഫ് വെച്ച് നിങ്ങൾ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. നിങ്ങളുടെ ഡിവൈൻ എനർജി ഡിലേ ആകുന്നുണ്ടെങ്കിൽ മേ ബി അത് പാസ്റ്റ് ലൈഫ് കർമ്മ റിലേറ്റഡ് ആയിരിക്കാം. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ പോസിറ്റീവ് ഔട്ട്കമ്മിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് 100% ആയിട്ടുള്ള അബണ്ടൻസ് അട്രാക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ അബണ്ടൻസ് അട്രാക്ട് ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ ചക്രാസ് എല്ലാം അലൈൻഡായിരിക്കണം, അല്ലേ? അപ്പോൾ നമ്മുടെ ചക്രാസ് അലൈൻഡ് ആവാനാണ് 7 ചക്രാസ് ഉപയോഗിക്കാമെന്ന് പറയുന്നത്. ഇഫ് നിങ്ങൾക്ക് 7 ചക്ര ബ്രേസ്ലെറ്റ് അഫോർഡബിൾ ആകില്ലെങ്കിൽ നിങ്ങൾക്ക് 7 ചക്ര മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അതും നിങ്ങൾക്ക് ഒത്തിരി പോസിറ്റിവിറ്റി ഉണ്ടാകും. ഇല്ലെങ്കിൽ 7 ചക്ര ബാലൻസ് ചെയ്യാൻ യോഗയിൽ മൂവ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ യോഗ അറിയാമെന്നുള്ളവരാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് മെല്ലെ മെല്ലെ ബാലൻസ് ആക്കി എടുക്കാം. പിന്നെ ഇന്നൊരു ദിവസം 7 ചക്ര ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇരുന്നു എന്നും പറഞ്ഞ് ബാലൻസ് ആവില്ല. ഓരോ ചക്രയും ബാലൻസ് ആവാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങളെടുക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഗൈസ്, നിങ്ങളുടെ മാരേജിലോ നിങ്ങളുടെ love ലൈഫിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലോ വരുന്ന ഡിലേസ് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എത്രത്തോളം വെയിറ്റ് ചെയ്യുന്നോ അത്രത്തോളം മധുരമുള്ള കൈൻഡ് ഓഫ് എനർജി ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. And if kind of a marriage എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ മാരേജ് വന്നിട്ടും തട്ടിത്തിരിഞ്ഞ് പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മാരേജ് ലൈഫ് ഭയങ്കര സ്ട്രെസ്ഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് എത്രത്തോളം പോസിറ്റിവിറ്റി സ്റ്റെബിലിറ്റി ഇല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഗൈസ് ഉന്നക്കായിട്ട് വെയർ ചെയ്യുക. ഉന്നക്കായിട്ട് ബ്രേസ്ലെറ്റ് നല്ലതാണ്. ഇല്ലെങ്കിൽ റോസ് ക്വാർട്സ് വൈബ്രേഷന് പോവുക, അതും കുറച്ച് നല്ലതായിരിക്കും. നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് സർപ്പൻറ്റൈൻ ക്രിസ്റ്റൽ അല്ലെങ്കിൽ അവെഞ്ചുറിൻ ക്രിസ്റ്റൽ ഉപയോഗിക്കാം. കുറച്ചും കൂടി ഹൈ വൈബ്രേഷൻ വേണമെങ്കിൽ ഫെർണൈറ്റ് ക്രിസ്റ്റൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇൻസ്റ്റേബിൾ ആണ് നിങ്ങളുടെ ലൈഫ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റക്ക് ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്, നിങ്ങൾക്കൊരു മോട്ടിവേഷനാണ് വേണ്ടത്, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ആണ് വേണ്ടതെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കാർണേലിയൻ ബ്രേസ്ലെറ്റ് പോവുക. ഇപ്പോൾ ഇതെല്ലാം കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ it's better 7 ചക്ര ബ്രേസ്ലെറ്റിലേക്ക് പോവുക, അത് നിങ്ങളെ സഹായിക്കും. ഓക്കെ, പ്ലീസ് ഗൈഡൻസ്. ഓവറോൾ എനർജിയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബെറ്റർമെൻറ്റ് ഉണ്ടാവും. നിങ്ങൾ തന്നെ നിങ്ങളുടെ ചിന്ത വെച്ച് നിങ്ങളുടെ പോസിറ്റിവിറ്റിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പോസിറ്റിവിറ്റി എന്താണെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ ഉണ്ടാകാൻ പോകുന്ന അബണ്ടൻസ് വിഷ്വലൈസ് ചെയ്ത് ജീവിക്കുക. എനിക്ക് ദാരിദ്ര്യമാണ്, കഷ്ടതയാണ്, ഞാൻ ഒരിക്കലും ഗുണം പിടിക്കത്തില്ല, ഒരു 10 പൈസ കൈ വന്ന ഉടനെ ഇറങ്ങിപ്പോകും എന്നുള്ള ചിന്തയിലിരുന്നാൽ അങ്ങനെ കിട്ടുള്ളൂ ഡിയർ. നിങ്ങൾക്ക് എന്താണോ അബണ്ടൻസ് വേണ്ടത് ആ ഒരു ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യാൻ നിങ്ങൾ പഠിക്കൂ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആ ഒരു അബണ്ടൻസ് വന്നു ചേരുമെന്നതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, എത്രത്തോളം ആൾക്കാർക്ക് റെലവൻ്റ് ആവും ഇഷ്ടമാവുന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്ന് എനിക്കിങ്ങനെ ഒരു ടോപ്പിക്കൽ റീഡിങ് ചെയ്യണമെന്ന് തോന്നി. ഹോപ്പ് ഇത് ആരെങ്കിലും ഹെൽപ്ഫുൾ ആകുമെന്ന്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ ഓവർകം ചെയ്ത് നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കൂ. ആ പ്രശ്നത്തെ വച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കാതിരിക്കൂ. പിന്നെ ഈ ഒരു ലൈഫിൽ ചില ആൾക്കാർ വരും നമ്മുടെ അടുത്ത്, ചില ആൾക്കാർ നമ്മുടെ മനസ്സ് കവരും, ചില ആൾക്കാർ നമ്മുടെ സോളിനെ എന്താ കുത്തിക്കൊല്ലും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ജീവിതത്തിലെ ഓരോ ലൈഫ് ചേഞ്ചിങ് മൊമെൻ്റ് ആണ്. ഇതൊക്കെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു അനുഭവം ഉണ്ടാവുന്നത് നമ്മൾ ലെറ്റ് ചെയ്തിട്ടാണ്, നമ്മൾ സമ്മതിച്ചിട്ടാണ്. ഒരു വ്യക്തിയോട് അനുരാഗം തോന്നിയാലും അത് ബൗണ്ടറിയിൽ ഇട്ട് വെക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കാത്തത് കൊണ്ടാണ് പല കാര്യങ്ങളും എന്താണ് നമുക്ക് പാളിച്ച പറ്റിപ്പോകുന്നത്. യൂണിവേഴ്സായിട്ട് കൊണ്ട് അടുപ്പിക്കുന്നതല്ല, എപ്പോഴും ഓപ്പർച്യൂണിറ്റീസ് ആണ് യൂണിവേഴ്സ് തരിക. അതിൽ നിന്ന് നല്ലത് തിരഞ്ഞെടുക്കുന്നത് തികച്ചും നമ്മുടേതായിട്ടുള്ള ഡെസിഷൻ മാത്രമാണ്. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ഡെസിഷൻ എടുക്കുന്നുവോ, നമ്മൾ ഏത് വൈബ്രേഷനിൽ നിൽക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നമ്മുടെ ഫ്യൂച്ചർ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുണ്ടായ കാര്യത്തിൽ യൂണിവേഴ്സിനെ എന്താണ് ഒരു മുൾമുനെ നിർത്തിയിട്ടോ അല്ലെങ്കിൽ ബ്ലെയിം ചെയ്തിട്ടോ വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല ഡെസിഷൻസ് എടുക്കാൻ ശ്രമിക്കുക, ഇൻട്യൂട്ടീവ് ആയിരിക്കുക. നല്ല ഡെസിഷൻസ് എടുക്കണമെങ്കിൽ ചക്രാസ് ബാലൻസ്ഡ് ആയിരിക്കണം. ഓക്കെ, പിന്നെ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ചക്രാസ് ബാലൻസ്ഡ് ആയാൽ തേർഡ് ഐ ചക്ര പോലത്തെ എനർജി വന്നാൽ ബുദ്ധിമുട്ടുണ്ടാവോ, എനർജി ഡിസ്റ്റർബൻസ് ഉണ്ടാവോ എന്നൊക്കെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് എൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചക്രാസ് എത്രത്തോളം ബാലൻസ് ആവുമോ അത്രത്തോളം നമ്മൾ പവർഫുൾ ആണ് ആകുന്നത്. എനർജീസിനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ നമ്മുടെ ചുറ്റുമുള്ള നെഗറ്റീവ് എനർജീസിനെ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും, പക്ഷെ അതിനെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം വിത്തൗട്ട് എ ബോഡി, അതായത് മനുഷ്യനെയാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് അല്ലേ? വിത്തൗട്ട് എ ബോഡി ആ ഒരു നെഗറ്റീവ് എനർജിക്ക് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മളതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാത്തിടത്തോളം കാലം അതൊരു ഡിസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ കൂടെ നിൽക്കത്തേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മേ ബി അത് ഫീൽ ചെയ്യാൻ പറ്റുമെന്നല്ലാതെ വേറെ യാതൊരു ബുദ്ധിമുട്ടും അതിന് നമ്മളെ കൊണ്ട് അതിന് നമുക്ക് ഉണ്ടാക്കിത്തരാൻ സാധിക്കില്ല. അതുകൊണ്ട് ബ്ലൈൻഡായിട്ടുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കാതിരിക്കുക, പോസിറ്റീവായിട്ടുള്ള രീതിയിലിരിക്കുക, സ്പിരിച്വൽ വൈബ്രേഷൻ കൂട്ടുക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, സ്പിരിച്വൽ വൈബ്രേഷൻ കൂട്ടിയാലേ മെറ്റീരിയലിസ്റ്റിക് വൈബ്രേഷൻ നല്ലതാകും. മെറ്റീരിയലിസ്റ്റിക് വൈബ്രേഷൻ മാത്രം നോക്കിക്കൊണ്ടിരുന്നാൽ സ്പിരിച്വൽ വൈബ്രേഷൻ നല്ലതാകില്ല. പിന്നെ നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ലൈഫ് കുറച്ച് ഡൗൺ ആയിട്ടും പോകും. സോ ആദ്യം നിങ്ങളുടെ ചക്രാസ് വൈബ്രേറ്റ് ചെയ്ത് പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ആസ്പെക്റ്റും നിങ്ങൾക്ക് ഈസി ആവും. ഗോ വിത്ത് the flow എന്ന എനർജിയിലേക്ക് പോകാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ ഒരു സ്ട്രെസ്ഫുൾ ലൈഫിൽ നിങ്ങൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം, യോഗ പ്രാക്ടീസ് ചെയ്യണം. ഇല്ലെങ്കിൽ ഒരു സൺ സല്യൂട്ടേഷൻ അല്ലെങ്കിൽ ഒരു മൂൺ സല്യൂട്ടേഷൻ എങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഹെൽത്ത് is wealth അല്ലേ? നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രമേ ഈ ഒരു ലൈഫ് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. നമ്മുടെ ജീവിതത്തിലെ പല ഒബ്സ്റ്റക്കിൾസും നമുക്ക് ഫേസ് ചെയ്യണം. ചാടി ഓടി അതിൻ്റെ മണ്ടേ കയറി അത് ഫേസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഹെൽത്താണ് ഇമ്പോർട്ടൻറ്റ്, പണമല്ല. അപ്പോൾ കാശ് ഉണ്ടാക്കരുതെന്നല്ല, കാശ് നിങ്ങൾക്ക് ഹാപ്പിനെസ് തരില്ല എന്നല്ല, നിങ്ങൾക്ക് സമാധാനം തീർച്ചയായിട്ടും കാശ് തരും, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ ജീവിക്കണമെങ്കിൽ നമുക്കത് ഉണ്ടാക്കിയേ പറ്റൂ. അത് ഉണ്ടാക്കേണ്ടതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എല്ലാ ആസ്പെക്റ്റിലും നോക്കുക, പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് കണ്ടുപിടിക്കുക. പക്ഷെ അതോടൊപ്പം നിങ്ങളുടെ ഹെൽത്തും നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തും നോക്കണം. ഈ രണ്ട് കാര്യങ്ങളും ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള അബണ്ടൻസ് ഉണ്ടാകുമ്പോൾ അനുഭവിക്കാനുള്ള ആ ഒരു യോഗവും കൂടി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വെൽനെസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ എടുക്കണ്ട. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള മെസ്സേജ്. ഹോപ്പ് നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആവുന്നു. ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുക്കാവുന്നതാണ് താഴെ കാണിക്കുന്ന നമ്പറിൽ. നിങ്ങളുടേതായിട്ടുള്ള സിറ്റുവേഷന് എന്ത് പവർഫുൾ ക്രിസ്റ്റലാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതും നിങ്ങൾക്ക് DM ചെയ്ത് ചോദിക്കാവുന്നതാണ്. റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ആപ്റ്റായിട്ടുള്ള ക്രിസ്റ്റൽ നിങ്ങൾക്ക് ചാർജ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലെത്തും. യൂസ് ചെയ്ത് നോക്കുക, പോസിറ്റീവ് ഔട്ട്കം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാവുന്നതായിരിക്കും. Bye bye guys, love you all.